മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തിലും ഭൂമിയിലും എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശു ശിഷ്യന്മാരോട് സ്വർഗാരോഹണത്തിന് മുമ്പ് അവരെയെല്ലാം വിളിച്ചുകൂട്ടി പതിനൊന്ന് പേരോടുമായിട്ട് പറയുകയാണ്, പിതാവായ ദൈവം എല്ലാ അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പോയി സർവ്വജനങ്ങളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ, ലോകത്തിന്റെ അവസാന നാളുകൾ വരെയും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന till the consummation of the world. അപ്പോൾ യേശുവിന്റെ സാന്നിധ്യം ഈ ശിഷ്യന്മാർക്കെല്ലാം അനുഭവവേദ്യമായിരുന്നു എന്നുള്ളതാണ്. യേശു ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ചിന്ത ശിഷ്യന്മാർക്കെല്ലാം ഉണ്ടായിരുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നത് എനിക്ക് ജീവിക്കുക ക്രിസ്തു, മരിക്കുക ലാഭവുമാണെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ടപ്പം ജീവിക്കുക എന്നുള്ളത് യേശുവിന് വേണ്ടിയാണ്. യേശുവിന്റെ സാന്നിധ്യം, യേശുവിന്റെ ചൈതന്യം നിറഞ്ഞു നിന്നവരായിരുന്നു വിശുദ്ധരായിട്ടുള്ള അപ്പസ്തോലന്മാരും മറ്റു വിശുദ്ധരായിട്ടുള്ള വ്യക്തികളുമൊക്കെ. ജോഷുവായുടെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങളിൽ അവിടെയും പറയുന്നുണ്ട്, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ജോഷുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശയ്ക്ക് ശേഷം ജനനേതാവായിട്ട് ദൈവം തെരഞ്ഞെടുത്ത ആളാണ്. മോശയ്ക്ക് വാഗ്ദാന നാട് കാണാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങ് അകലെ അടുത്തുള്ള ഗോലാൻ കുന്നുകളിൽ നിന്നുകൊണ്ട് മോശ എടുത്തുകൊണ്ടുപോയി എന്ന വാഗ്ദാന നാടങ്ങ് അകലെ നിന്ന് കാണാനേ പറ്റിയുള്ളൂ. അപ്പോൾ വാഗ്ദാന നാട് കൈവശപ്പെടുത്തുക എന്ന സവിശേഷമായ ദൗത്യം മോശയുടെ പിൻഗാമിയായ ജോഷുവായിക്കാണ് നൽകിയത്. ജോഷുവായിക്ക് ആത്മധൈര്യം നൽകിയത് ഇതാണ്: കർത്താവിന്റെ സാന്നിധ്യം, കർത്താവ് നിന്റെ കൂടെയുണ്ട്, നീയൊന്നും ഭയപ്പെടേണ്ട. ജോഷുവയുടെ പുസ്തകം, എന്റെ ദാസൻ മോശ മരിച്ചു, നീയും ജനം മുഴുവനും ഉടനെ തയ്യാറായി ജോർദാൻ നദി കടന്ന് ഇസ്രായേൽ ജനത്തിന് നൽകുന്ന ദേശത്തേക്ക് പോകുക. ജോർദാൻ നദിയുടെ അക്കരെയാണ് ചെല്ലേണ്ടതാണ് വാഗ്ദാന നാട്. അപ്പൊ ജോർദാൻ നദി കടന്ന് വാഗ്ദാന നാട് കൈവശപ്പെടുത്തുക. കൈവശപ്പെടുത്തുക അത്ര എളുപ്പമല്ല. അന്ന് ആ നാട്ടിലെ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ അധീനപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയുമാണ് യുദ്ധം ചെയ്താണ് വാഗ്ദാന നാട് കൈവശപ്പെടുത്തേണ്ടത്.
ആളുകളില്ലാതിരുന്നെങ്കിലും വന്യമൃഗങ്ങൾ മാത്രമേ അതിനെ കീഴ്പ്പെടുത്തിയാൽ മതിയായിരുന്നു. ആളുകളെ കീഴ്പ്പെടുത്തി ദൈവം തങ്ങൾക്കായിട്ട് നൽകിയെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ നാട് ജോഷുവായുടെ കീഴിൽ കൈവശപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. കൊരിന്തോസുകാർക്കുള്ള ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചു മുതലുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്, ഈശോ മിശിഹ നിങ്ങളിലുണ്ട്, ഈശോ മിശിഹ നിങ്ങളിലുണ്ട്. ഇന്നലെ ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളെ കൂടെ ഇരിപ്പുണ്ട്. ആൺകുട്ടികളെ തിരിച്ചറിയത്തില്ല, ഒരു വേറെ വേഷപ്രച്ഛന്നരായിട്ടുള്ളത്. ഇവർ വളരെ മനോഹരമായിട്ട് നല്ല വേഷമൊക്കെ ഇട്ട് അണിഞ്ഞ് വന്നിരിക്കുന്നവരെയൊക്കെ ഇവരുടെ മാതാപിതാക്കളെ പ്രത്യേകം അനുമോദിക്കുകയാണ്. പിള്ളേരെ ഒരു ദിവസമെങ്കിലും പള്ളിയിൽ ഈ വെണ്മയാർന്ന വേഷത്തിൽ നല്ല ആളുകളെല്ലാം പള്ളിയിൽ കൂടുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ആദ്യ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ ദേവാലയത്തിൽ വരുന്നതിനും വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനുമൊക്കെ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. അപ്പൊ അത് അവരുടെ ഒരു കടമയാണ്. പണ്ടുകാലങ്ങളിൽ അങ്ങനെയായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും ഭയമാണ്, പിള്ളേരെ പുറത്തിറക്കാൻ പേടിയാ. പിന്നെ ലണ്ടനിലേക്ക് പോകുന്നതിന് പേടിയൊന്നുമില്ല, ഇവിടെ പുറത്തിറക്കാനായിട്ട് പേടിയാണ്. ചില പ്രായമായി കഴിഞ്ഞാൽ പള്ളി വരാത്ത ആള് പിടിച്ചോണ്ട് പോകുന്നുള്ള ചാക്കൊക്കെ ആയിട്ട് ആള് നടക്കണമെന്ന് അറിയത്തില്ല, അങ്ങനെ പേടിയിലാണ് തോന്നുന്നു. ഏതായാലും രണ്ടു മൂന്നും പിള്ളേരെ ഒന്നിച്ചിതാക്കി കയറ്റിയത്. അപ്പൊ അടുത്തുള്ള പിള്ളേർ ഒന്നിച്ചു കൂടി പള്ളിയിലൊക്കെ വരുന്നതിൽ നല്ലതാണ്, ഇങ്ങനെ പറഞ്ഞ് അയക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്. വ്യക്തികളുടെ ജീവിതത്തില് ദൈവം നമ്മോട് കൂടെയുണ്ട്, ദൈവസുതനായ ഈശോ മിശിഹ നമ്മുടെ കൂടെയുണ്ട്. ദൈവം എന്നെ ശക്തിപ്പെടുത്തും. അതാണ് പ്രയാസങ്ങളിലും വിപരീത സാഹചര്യത്തിൽ നമുക്ക് ആത്മധൈര്യം നൽകേണ്ടത്. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് നിരന്തരമായൊരു വെല്ലുവിളിയാണ്. നിരവധിയായ പ്രശ്നങ്ങൾ മനുഷ്യജീവിതത്തെ അലട്ടുന്നുണ്ട്. സാമ്പത്തികം ഇല്ലാത്തവർക്ക് സാമ്പത്തികമില്ല, വീടില്ലാത്തവർക്ക് വീടില്ല എന്നുള്ള ചിന്ത. എന്നാൽ ഉള്ളവർക്ക് ഇനി ആഹാരം കഴിക്കാനായിട്ട് സാമ്പത്തികമുള്ളവർക്ക് ആഹാരം കഴിക്കാനായിട്ട് പറ്റുന്നില്ല. ദുർമാംസമെല്ലാം കയറി, കൊളസ്ട്രോള്, ഹാർട്ട്, പിന്നെ സ്ട്രോക്ക്, പ്രമേഹം, പ്രഷർ, ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ. ഒരു അമ്പതൊക്കെ കഴിയുമ്പോൾ പലരും അലട്ടാൻ തുടങ്ങും. ചിലരൊക്കെ അറ്റാക്കായിട്ടൊക്കെ മരിക്കും.
അപ്പോൾ അതുകൊണ്ട് മനുഷ്യന് ഒരിക്കലും സ്വസ്ഥതയില്ല. എന്ത് എന്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സ്വസ്ഥതയില്ല. കർത്താവ് ഈശോ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സമ്പത്തെല്ലാം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നത്തെ സമ്പത്ത് കൃഷിയുടെ തലത്തിലായിരുന്നു, ധാന്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി, പത്താഴപ്പുരകളൊക്കെ നിറഞ്ഞു. അതുകൊണ്ട് ഇനി സുഭിക്ഷമായിട്ടങ്ങ് ജീവിച്ച് കളയാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നല്ലൊരു വീടൊക്കെ വെച്ച് കോടികളൊക്കെ മുടക്കി ഒരു വീടൊക്കെ വെച്ച് കഴിയുമ്പോഴായിരിക്കും ദുരന്ത വീടുകളിലേക്ക് വരുന്നത്. വീടൊക്കെ ഉള്ളവർക്ക് സുഭിക്ഷമായിട്ടങ്ങ് കഴിഞ്ഞു കളയാമെന്ന് വിചാരിച്ചപ്പോൾ വിചാരിക്കാത്ത സമയത്തും കാലത്തും എന്തെങ്കിലും ദുരിതങ്ങൾ, ആരോഗ്യഹാനിയോ അപകടമൊക്കെ വരുന്നു. എന്താ ചെയ്യാൻ പറ്റുക? ജീവിതത്തിൽ നമുക്ക് ആശ്വാസവും പ്രത്യാശയും പകർന്നു തരേണ്ടത് ദൈവത്തിന്റെ കൃപ. ദൈവം എന്നെ നയിക്കുന്നു, കൈപിടിച്ച് നടത്തുന്നു. അതാണ് ഒരു വിശ്വാസിക്ക് സംരക്ഷണം നൽകുന്ന ചിന്തയും പ്രാർത്ഥനയും അതായിരിക്കണം. നിങ്ങൾ ലോകമെങ്ങും പോയി വചനം പ്രഘോഷിച്ച് ആളുകളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം നൽകുവിൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഈ സുവിശേഷവൽക്കരണം എന്ന് പറയുന്നത് പല വിധത്തിലാണ്. അറിയാത്ത നാടുകളിൽ പോയി പ്രേക്ഷിതപ്രവർത്തനം നടത്തുന്നതാണ് മിഷണറിമാര്. യേശുവിനെ അറിഞ്ഞിട്ടില്ല. അവര് ജീവിതം വഴിയായിട്ടും പരസ്നേഹ പ്രവർത്തന വഴിയായിട്ടും കാരുണ്യ പ്രവർത്തന വഴിയായിട്ടൊക്കെ ആളുകളെ വിശ്വാസത്തിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരികയും വിശ്വാസത്തിൽ പ്രബോധനം നൽകുകയും ചെയ്യുക. മഡഗാസ്കറിലെ ഒരു മെത്രാനച്ചന് നമ്മുടെ നെല്ലിക്കാപുരിടവയിൽ പൗരോഹിത്യമൊക്കെ സ്വീകരിച്ച ഒരു മെത്രാനച്ചന് മഡഗാസ്കറിലെ ബിഷപ്പാണ്. ആ മെത്രാനച്ചൻ പറയുകയുണ്ടായി, അവിടെ മഡഗാസ്കറിൽ ചിലപ്പോഴൊക്കെ ഇടവക്കാരെ സന്ദർശിക്കാൻ പോണേ പതിനഞ്ച് കിലോമീറ്ററും ഇരുപത് കിലോമീറ്ററും ഒക്കെ നടന്നാ പോകുന്ന മെത്രാൻ, വഴിയില്ല, കാറുണ്ടെങ്കിലും കാറങ്ങ് പോകുകയല്ല. അതുകൊണ്ട് മെത്രാനച്ചൻ മധ്യപ്രായക്കാരനാണ്. അപ്പോൾ ആളുകളെയൊക്കെ കൂട്ടി സുദീർഘമായ മൈലുകൾ പത്തും പതിനഞ്ച് കിലോമീറ്ററൊക്കെ നടന്നാണ് ഓരോ മിഷൻ സ്ഥലത്തേക്ക് കാണാനായിട്ട് പോകുന്നത് ആളുകളെ. അവിടെ ചെറിയ ദേവാലയങ്ങളൊക്കെ കാണും. രണ്ടാമതായിട്ട് ക്രിസ്തുവിനെ അറിഞ്ഞ വിശ്വാസികളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുക. ഈ ആഴപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, അതാണ് ക്ലാസ്സുകൾ, വിശ്വസ്തരങ്ങളിലാണ് ഉപദേശികളൊക്കെ ചെയ്യുന്നത്. ആഴപ്പെടുത്തുന്ന പ്രക്രിയയാണ്. എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എല്ലാ ജനത്തിനെ ശിഷ്യപ്പെടുത്തുക, കൽപ്പിച്ചവയെല്ലാം പാലിക്കാൻ അവരെ പഠിപ്പിക്കുക.
അപ്പോൾ വിശ്വാസപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് അവരെ ഉൾച്ചേർക്കാനും കൊണ്ടുവരാനായിട്ടും പറയുകയാണ്. എല്ലായ്പ്പോഴും till the consummation of the world എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തിന്റെ അവസാന നാളുകൾ വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പാണ് യേശു നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, ഇന്നലെ ആയിരിക്കണം, ഒരു മനുഷ്യൻ രണ്ട് കത്തിയായിട്ട് വത്തിക്കാനിൽ, രണ്ടല്ല മൂന്നെന്നാ കണ്ടത് വാർത്തയില്. ഇവനെല്ലാം മാനസിക രോഗിയെല്ലാം ആയിരിക്കും. ഇവിടെ ഇറ്റാലിയൻ പോലീസ് പിടികൂടി. മാർപ്പാപ്പായെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കത്തി കരുതിയത്. ഇങ്ങനെയുള്ള ആളുകളുണ്ട്. പണ്ടൊരു മനുഷ്യൻ ജോൺ ബ്രഹ്മാർപ്പാപ്പായെ വെടിവെച്ചു. ഒന്നുകിൽ മാനസിക രോഗം അല്ലെങ്കിൽ വിദ്വേഷം നിറഞ്ഞു നിൽക്കുമ്പോൾ, ശത്രുവായിട്ട് കണക്കാക്കുമ്പോൾ സഭയെയും സഭാ അധികാരികളെയും, അല്ലെങ്കിൽ സഭ പരമാധികാരിയാണ് മാർപ്പാപ്പ. പിന്നെ മാനസികരോഗിയാണെന്ന് അറിഞ്ഞുകൂടാ. കത്തിയായിട്ടിറങ്ങുന്നത് വെറുതെ കൊണ്ടുവരണമെന്ന് കത്തിയായിട്ട് നിൽക്കും. പരിശോധിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവന്റെ കയ്യിൽ കത്തിയുണ്ടെന്നോ ഇവനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ പ്രതികൂല സാഹചര്യങ്ങൾ, രക്തസാക്ഷിത്വം, സഹനങ്ങൾ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗധേയമാണ്. സഭയിലെ പ്രേക്ഷിതരായിട്ടും സഭയിലെ അധികാരികൾക്കുമെല്ലാം. അതുകൊണ്ട് നിരവധി രക്തസാക്ഷികൾ സഭയുടെ ചരിത്രത്തിലുണ്ട്. കൊല്ലപ്പെട്ട മെത്രാന്മാരുണ്ട്, മാർപ്പാപ്പമാരുണ്ട്. ആദ്യത്തെ എല്ലാവരും തന്നെ രക്തസാക്ഷികളായിരുന്നു. അതാണ് ഇപ്പോൾ വിശ്വാസത്തിന് വേണ്ടി ജീവിതം കൊടുത്ത നിരവധി ആളുകളെ ഇന്ന് നമ്മൾ അനുസ്മരിക്കുകയാണ്. ഈ അവസരത്തിൽ വിശ്വാസത്തിന്റെ സാക്ഷികളാകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. വിശ്വാസത്തിൽ അടിയുറച്ച ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് ശ്രമിക്കാം. പ്രത്യേകിച്ച് ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളെ തുടർ പരിശീലനം കൊടുക്കാനും പ്രാർത്ഥന ജപിക്കാനും വിശ്വാസ ജീവിതത്തിൽ അവരെ പടുത്തുയർത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.